നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് അടിപൊളി ഈ മഴയത്ത് കഴിക്കാൻ പറ്റിയ ചോളത്തിൻ്റെ മസാല ചോളത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല പുഴുങ്ങിയെടുത്ത ചോളത്തിൽ നല്ല എരിവും പുളിയും ഉപ്പൊക്കെ ആയാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ നമ്മൾക്ക് അതങ്ങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ചോളം പുഴുങ്ങുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നവരുണ്ടാവും. അപ്പോൾ നമുക്കിന്ന് എങ്ങനെയാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നത് നോക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നല്ല ചൂട് ചോളവും അതുപോലെ തന്നെ നല്ല മഴയുള്ളപ്പോൾ അത് കഴിക്കുകയാണെങ്കിൽ അടിപൊളിയാണല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങനെയാണ് ഈ ചോളം പുഴുങ്ങുന്നത്, അതുപോലെ തന്നെ അതെങ്ങനെയാണ്, എന്ത് മസാലയാണ് അതിന് കൂട്ടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. സാധാരണ ഊട്ടിയിലൊക്കെ പോയുമ്പോഴാവും മസാല കോൺ നമ്മൾ കഴിക്കുന്നുണ്ടാവുക. വീട്ടിൽ വെറും പുഴുങ്ങിയിട്ടൊക്കെ ചുട്ടിട്ടൊക്കെ കഴിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇന്ന് നമ്മൾ റെഡിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുക്കറിലേക്ക് മൂന്ന് ചോളം നടു മുറിച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചെറിയ കുക്കറായതുകൊണ്ടാണ് കേട്ടോ, മുഴുവനായിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ നടു കഷ്ണമാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിൽ വെള്ളം ചേർക്കുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചോളം ഇട്ടതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ മുഴുവൻ ചോളം ഇട്ട് അതിലേക്ക് നന്നായി വെള്ളം ഒഴിച്ച് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി നിർബന്ധമൊന്നുമില്ല, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോളം പുഴുങ്ങുന്ന സമയത്ത് അത്യാവശ്യം ഉപ്പ് വേണം. ഒരു ടീസ്പൂൺ നിറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം, ഇളക്കുക അല്ലെങ്കിൽ ഒന്ന് റൊട്ടേറ്റ് ചെയ്യിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് നാല് വിസിൽ, ചില കുക്കറിനനുസരിച്ചാണ് കേട്ടോ വിസിലുകളുടെ എണ്ണത്തിൽ വ്യത്യാസം വരുന്നത്. ഒരു മൂന്നോ നാലോ വിസിൽ വരുന്നവരെ നമുക്കതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഒരു നാല് വിസിൽ അങ്ങ് വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുകയാണ്. ഇനി അതിൻ്റെ സ്റ്റീമൊക്കെ എയറൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തപ്പോൾ അത് നന്നായിട്ട് എല്ലാ ഭാഗവും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല യെല്ലോ കളറിൽ കിട്ടിയിട്ടുണ്ട് മഞ്ഞൾപ്പൊടി ഇട്ടത് കാരണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ലെങ്കിൽ നല്ല കളർ കിട്ടും. ഇത് സ്വീറ്റ് കോൺ അല്ല കേട്ടോ, സാധാ കോണാണ്. നമുക്ക് സ്വീറ്റ് കോൺ വേണമെങ്കിൽ ഇതേപോലെ ചെയ്യാം, കുഴപ്പമില്ല. ഇനി മസാല റെഡിയാക്കാൻ പോവാണ് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഞാൻ അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എല്ലാ കോണും അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ രണ്ട് കഷ്ണം മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. കുട്ടികൾക്കൊന്നും എരിവ് പറ്റില്ലെങ്കിൽ നമ്മൾ അത് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ രണ്ട് രണ്ട് കോണിൻ്റെ കഷ്ണങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പിനെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു കഷ്ണം നാരങ്ങ എടുത്തിട്ട് അതൊന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ നാരങ്ങ നീര് ഉപ്പും മുളകും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ അതിൻ്റെ മസാല. മുളക് പൊടിയും ഉപ്പും അതുപോലെ തന്നെ ചെറുനാരങ്ങ നീരും. വേണമെങ്കിൽ നമുക്ക് ചാറ്റ് മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിപ്പോൾ മുളക് പൊടിയും ഉപ്പും ചെറുനാരങ്ങയുടെ നീര് മാത്രം ഉപയോഗിച്ചിട്ടാണ്. എന്നിട്ട് അത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെ കോണിൻ്റെ മുകളിലിങ്ങനെ തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. വേണമെങ്കിൽ നമുക്കിതിങ്ങനെ മസാല പുരട്ടിയിട്ട് ചുട്ടെടുക്കുകയും ചെയ്യാം. അതായത് സ്റ്റൗവിൽ വെച്ചിട്ട് തന്നെ ചുട്ടെടുക്കുകയും ചെയ്യാം. അപ്പോഴും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ സാധാരണ നമ്മൾ ഊട്ടിയിലൊക്കെ പോകുന്ന സമയത്ത് നമുക്കിതേപോലെ നന്നായിട്ട് പുഴുങ്ങിയതിന് ശേഷം നമ്മൾ ആവശ്യാനുസരണം മുളക് പൊടി ഉപ്പൊക്കെ തേച്ചിട്ട് തരുന്നതല്ലേ കഴിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ നല്ല മഴയൊക്കെ ഉള്ളപ്പോൾ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൂപ്പർ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ രണ്ട് കഷ്ണത്തിൽ മാത്രമേ കേട്ടോ ഇങ്ങനെ മസാല പിടിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റിൽ ഇന്ന് ഈവനിങ്ങിൽ ഇതാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒട്ടും അറിയാത്തവർക്കൊക്കെ ഒന്ന് സ്റ്റാർ ആവാൻ പറ്റും. കാരണം ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്നവർക്കും അതുപോലെ തന്നെ ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്കൊക്കെ ഒരു ദിവസം ട്രൈ ചെയ്യാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, thanks for watching.